തെക്ക് തിരുവനന്തപുരത്ത് നിന്ന് വടക്കൻ ജില്ലകളിലേക്കും മംഗളൂരുവിലേക്കും അതുപോലെ തന്നെ തിരിച്ചുമുള്ള ട്രെയിൻ യാത്രയ്ക്ക് ടിക്കറ്റ് കിട്ടുക വലിയ പ്രതിസന്ധിയാണ്. ദിവസേന രാത്രികാലത്ത് മാത്രം 3 വീതം സർവീസ് അങ്ങോട്ടും ഇങ്ങോട്ടുമായി ഓടുന്നുണ്ടെങ്കിലും യാത്രക്കാരുടെ എണ്ണം പരിഗണിക്കുമ്പോൾ ഇത് പര്യാപ്തമല്ല. ഇപ്പോഴത്തെ രാത്രികാലത്ത് മംഗളൂരു തിരുവനന്തപുരം റൂട്ടിൽ സർവീസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് റെയിൽവേ. സംസ്ഥാനത്ത് യാത്രക്കാരുടെ ബാഹുല്യം കണക്കിലെടുത്ത് സ്പെഷ്യൽ ട്രെയിനിനായി സർവീസ് നടത്തിയിരുന്ന മംഗളൂരു ജംഗ്ഷൻ തിരുവനന്തപുരം നോർത്ത് സർവീസ് നീട്ടിയിരിക്കുകയാണ് റെയിൽവേ. നിലവിൽ ഓടിക്കൊണ്ടിരുന്ന സമയക്രമത്തിൽ നിന്ന് വ്യത്യാസം കൂടി പ്രാബല്യത്തിൽ വരുത്തിയാണ് സർവീസ് നീട്ടിയിരിക്കുന്നത്. 6 സർവീസുകൾ കൂടിയാണ് പുതുതായി സർവീസ് നടത്തുകയെന്നാണ് റെയിൽവേയുടെ പ്രഖ്യാപനം. 06163 Thiruvananthapuram north Mangaluru junction special train June 16, 23, 30 തിങ്കളാഴ്ചകളിലും Mangaluru Thiruvananthapuram north special train June 17, 24, July 1 ചൊവ്വാഴ്ചകളിലുമാണ് സർവീസ് നടത്തുക. നേരത്തെ പ്രഖ്യാപിച്ച സ്പെഷ്യൽ സർവീസുകൾ അവസാനിക്കാനിരിക്കെയാണ് സർവീസ് നീട്ടിയിട്ടുള്ള ഉത്തരവിറങ്ങിയത്. 14 സെക്കൻഡ് ക്ലാസ് കോച്ചുകളുമായാണ് Special Train ഓടുക. തിരുവനന്തപുരത്ത് നിന്ന് വൈകിട്ട് 5:30-ന് പുറപ്പെടുന്ന ട്രെയിൻ അടുത്ത ദിവസം രാവിലെ 6:50-ന് മംഗളൂരുവിലെത്തും. കൊല്ലം, ശാസ്താംകോട്ട, കരുനാഗപ്പള്ളി, കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ, തിരുവല്ല, ചങ്ങനാശ്ശേരി, തൃശൂർ, ഷൊർണൂർ, തിരൂർ, കോഴിക്കോട്, വടകര, തലശ്ശേരി, കണ്ണൂർ, പയ്യന്നൂർ, കാഞ്ഞങ്ങാട്, കാസർഗോഡ് എന്നിവിടങ്ങളിലാണ് കേരളത്തിൽ സ്റ്റോപ്പുകളുള്ളത്. മംഗളൂരുവിൽ നിന്ന് ഉച്ചയ്ക്ക് 3:15-ന് പുറപ്പെട്ട അടുത്ത ദിവസം പുലർച്ചെ 3:50-ന് തിരുവനന്തപുരം നോർത്തിൽ എത്തിച്ചേരുന്ന രീതിയിലാണ് സർവീസ് ക്രമീകരിച്ചിരിക്കുന്നത്. അതേസമയം ദക്ഷിണ റെയിൽവേയുടെ പ്രധാനപ്പെട്ട എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും അതിനൂതന ക്യാമറകൾ സ്ഥാപിക്കാനും ഉത്തരവായിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ പാലക്കാട് ഡിവിഷനിൽ കണ്ണൂർ, പയ്യന്നൂർ, കാസർഗോഡ്, മംഗളൂരു ജംഗ്ഷൻ എന്നീ സ്റ്റേഷനുകളിലാണ് ക്യാമറകൾ സ്ഥാപിക്കുക. ഇന്റഗ്രേറ്റഡ് എമർജൻസി റെസ്പോൺസ് മാനേജ്മെന്റ് പദ്ധതിയിലൂടെ 3.40 കോടി രൂപ ചെലവിലാണ് ക്യാമറകൾ വയ്ക്കുന്നത്. തിരുവനന്തപുരം, എറണാകുളം സ്റ്റേഷനുകളിൽ വീഡിയോ സർവൈലൻസ് സിസ്റ്റമാണ് വരുന്നത്. സ്ത്രീ സുരക്ഷ കണക്കിലെടുത്ത് കേരളത്തിലെ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും നേരത്തെ ക്യാമറ സ്ഥാപിച്ചിരുന്നു. ഇതിനു പുറമെയാണ് കോടികൾ ചെലവാക്കി പുതിയ ക്യാമറകൾ സ്ഥാപിക്കുന്നത്. ഈ നീക്കം യാത്രക്കാർക്ക് നേട്ടം തന്നെയാണ്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നൂതന സാങ്കേതികത്വമുള്ള 80 ക്യാമറകളാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. എല്ലാ ചെറിയ സ്റ്റേഷനുകളിലും 5 മുതൽ 10 വരെ ക്യാമറകൾ സ്ഥാപിക്കും. പ്ലാറ്റ്ഫോം മുഴുവൻ ദൃശ്യമാകുന്ന രീതിയിലുള്ള ക്യാമറകളാണ് ക്രമീകരിക്കുക. റെയിൽ പാളങ്ങളിലും പാലങ്ങളിലും സോളാർ ക്യാമറകളും സ്ഥാപിക്കും. അതേസമയം 121 വർഷത്തെ ചരിത്രം ബാക്കി വച്ച് ചിറക്കൽ റെയിൽവേ സ്റ്റേഷന് താഴെ വീണു. കണ്ണൂർ മംഗളൂരു പാസഞ്ചർ ട്രെയിൻ നിർത്തിയിരുന്നെങ്കിലും വൈകിട്ട് 5:40-ന്റെ കണ്ണൂർ ചെറുവത്തൂർ പാസഞ്ചറും രാത്രി 8 മണിക്കുള്ള മംഗളൂരു കണ്ണൂർ പാസഞ്ചറും സ്റ്റേഷനിൽ നിർത്താതെ കടന്നുപോവുകയായിരുന്നു. സ്റ്റേഷൻ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതിലുണ്ടായ പ്രതിഷേധം റെയിൽവേ കണക്കിലെടുത്തുവെന്ന പ്രതിഷേധ കൂട്ടായ്മയുടെ പ്രതീക്ഷയെ അസ്ഥാനത്താക്കി വൈകിട്ടത്തെ ട്രെയിനുകളെല്ലാം ഇതുവഴി ചൂളം വിളിച്ച് കടന്നുപോവുകയായിരുന്നു. ഇതിനിടെ സ്റ്റേഷൻ ഇല്ലാതാക്കുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഇവിടെ നിന്നും ഉയരുന്നത്. നൂറ്റാണ്ടുകളുടെ ചരിത്രശേഷിപ്പുള്ള റെയിൽവേ സ്റ്റേഷനാണ് ചിറക്കൽ. ഇവിടെ സ്റ്റോപ്പുള്ള പാസഞ്ചർ ട്രെയിനുകൾക്ക് അനുവദിച്ച സ്റ്റോപ്പ് നിർത്തലാക്കാനാണ് തീരുമാനമെങ്കിലും തത്വത്തിൽ സ്റ്റേഷൻ പ്രവർത്തനം നിശ്ചലമാകും. ചിറക്കൽ റെയിൽവേ സ്റ്റേഷൻ അടച്ചുപൂട്ടാനുള്ള തീരുമാനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട K Sudhakaran MP, KV Sumesh MLA, BJP ജില്ലാ നേതൃത്വം തുടങ്ങിയവർ കേന്ദ്ര സർക്കാരിനെയും റെയിൽവേ അധികൃതരെയും സമീപിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിക്കും റെയിൽവേ മന്ത്രിക്കും ഇത് സംബന്ധിച്ച് നിവേദനം നൽകി. തീരുമാനം പിൻവലിച്ച് യാത്രക്കാർക്കുള്ള സൗകര്യം വർദ്ധിപ്പിക്കാനും കോവിഡിന് മുൻപ് ചിറക്കലിൽ നിർത്തിയിരുന്ന ട്രെയിനുകളുടെ സ്റ്റോപ്പ് പുനഃസ്ഥാപിക്കാനും റെയിൽവേ തയ്യാറാകണമെന്നാണ് ഇവരുടെ ആവശ്യം. News desk, Keralakaumudi.